السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: رأيت جعفرا يطير في الجنة مع الملائكة. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഅയ്തു ജഅഫറൻ, മഹാനായ ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടു. യതീറു ഫിൽ ജന്ന, മഹാനവർകൾ സ്വർഗത്തിൽ പറന്ന് നടക്കുന്നു, പാറിക്കളിക്കുന്നു, മഅൽ മലായിക്കത്തി, മലക്കുകളോടൊപ്പം, മലക്കുകളോട് കൂടെ സ്വർഗത്തിൽ ഇങ്ങനെ പറന്നുല്ലസിക്കുന്നു ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ അദ്ദേഹത്തെ ഞാൻ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദര പുത്രനാണ് ജഅഫർ ബിൻ അബീ ത്വാലിബ്. അദ്ദേഹം മുഅ്തത്ത് യുദ്ധത്തിലാണ് ഷഹീദായത്, രക്തസാക്ഷിയായി. മുഅ്തത്ത് യുദ്ധത്തിൽ രക്തസാക്ഷിയായി. വേറൊരു ഹദീസിൽ റഅയ്തു ജഅഫർ ബിൻ അബീ ത്വാലിബിൻ മലക്കൻ, ജഅഫർ ബിൻ അബീ ത്വാലിബിനെ ഒരു മലക്കായിട്ട് ഞാൻ കണ്ടു. ഐ അലാ സൂറത്തി മലക്കിൻ മിനൽ മലായിക്കത്തി, ഒരു മലക്കിന്റെ രൂപത്തിൽ കണ്ടു എന്നാണ്. അദ്ദേഹം ഇങ്ങനെ മലക്കുകളോടൊപ്പം ഇങ്ങനെ പാറിക്കളിക്കുകയാണ് സ്വർഗത്തിൽ. വഹാദാ ഖാലഹു ലിവലദിഹി ലമ്മാ ജഅൽ ഖബറു ബിഖത്ലിഹി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജഅഫർ ബിൻ അബീ ത്വാലിബ് തങ്ങളെ മകനോട് പറഞ്ഞ വിവരമാണ്. എപ്പോൾ ജഅഫർ ബിൻ അബീ ത്വാലിബ് തങ്ങൾ വഫാത്തായി, ഷഹീദായി എന്നുള്ള വിവരം കേട്ട സമയത്ത് മറ്റേ ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ അവ്വദഹുല്ലാഹു ജനാഹൈനി അൻ ഖത്ഇ യദൈഹി, മഹാനവർകളെ രണ്ട് കൈ മുറിക്കപ്പെട്ടു എന്നാണ്. അപ്പൊ ആ രണ്ട് കൈ മുറിക്കപ്പെട്ടതിന് പകരം രണ്ട് ചിറക് അള്ളാഹു വെച്ചു കൊടുത്തു. അതെന്തേ സംഭവം? ആ പടക്കളത്തിൽ അദ്ദേഹം ആദ്യം പതാക തന്റെ വലത് കൈ കൊണ്ട് പിടിച്ചു. ഫഖുതിഅത്ത്, വലത് കൈ മുറിക്കപ്പെട്ടു, വെട്ടി മാറ്റപ്പെട്ടപ്പോൾ അദ്ദേഹം തന്റെ ഇടത് കൈ കൊണ്ട് പിടിച്ചു. അത് മുറിച്ചു മാറ്റിയപ്പോ അങ്ങനെ അടച്ചു കൂട്ടിന്നാണ്. അപ്പൊ അവരൊക്കെ ദീനിനു വേണ്ടി ചെയ്ത ത്യാഗം കെട്ടുകഥകളല്ല.
ഇതൊക്കെ സ്വഹീഹായ ഹദീസിന്റെ കിതാബുകൾ പറയുന്ന സംഭവങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് ആളുകൾ ജീവാർപ്പണം നടത്തി ജീവൻ കൊടുത്ത് അവയവങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഇസ്ലാം ഇവിടെ പ്രതാപത്തോടെ യശസ്സോടെ ഉയർന്ന് നിലനിൽക്കുന്നത്. നമുക്കതിന്റെ അധ്വാനം, അതിന്റെ പിറകിലുള്ള അധ്വാനവും കഷ്ടപ്പാടും അറിയില്ല. നമ്മളാ അവരൊക്കെ കൊണ്ട വൈര അപ്പൊ നമ്മൾ തണലായിട്ട് ആസ്വദിക്കുന്നു. അപ്പൊ കണ്ടോ, ഖാലൽ ഖാദി ലമ്മാ ബദല നഫ്സഹു ഫീ സബീലില്ലാഹി وحارب أعداءه حتى قطعت يداه ورجلاه أعطاه الله أجنحة روحانية يطير بها مع الملائكة. അതെന്താണ്? അദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്റെ ശരീരം ബലി നൽകി. ആ അള്ളാഹുവിന്റെ ശത്രുക്കളോട് അദ്ദേഹം പോരാടി. ഏതുവരെ? അദ്ദേഹത്തിന്റെ ഇരു കരങ്ങളും ഇരു കാലുകളും മുറിക്കപ്പെടുന്നത് വരെ. അപ്പൊ അള്ളാഹു അദ്ദേഹത്തിന് ആത്മീയമായ ചിറകുകൾ നൽകി. അതുകൊണ്ട് അദ്ദേഹം സ്വർഗത്തിൽ ഇങ്ങനെ പാറിക്കളിക്കുന്നു. അതാണ് ജഅഫർ. ഇതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ കണ്ടതായിരിക്കാം, അതല്ലെങ്കിൽ വല്ല കശ്ഫിന്റെയും അടിസ്ഥാനത്തിൽ കണ്ടതായിരിക്കാം. ചില ആളുകൾ പറഞ്ഞു അത് പക്ഷികളുടെ രണ്ട് ചിറകുകളെ പോലെയല്ല, കാരണം ആ മനുഷ്യന്റെ ആ രൂപം എന്ന് പറയുന്നത് അതാണ് ഏറ്റവും ബഹുമാനവും മഹത്വമുള്ള രൂപം, അതൊരു ആത്മീയമായ കഴിവാണ്, അങ്ങനെ വിശദീകരിക്കുന്നു. എന്നാൽ ചില ആൾക്കാർ പറഞ്ഞു അങ്ങനെ പ്രത്യക്ഷം ഉദ്ദേശിക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല, അങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഏതായാലും ഇസ്ലാമിന്റെ യശസ്സിന് വേണ്ടി അദ്ദേഹം രക്തസാക്ഷിയായി, രക്തസാക്ഷിത്വം വഹിച്ചു. അപ്പൊ അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി. അതാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബറക്കത്ത് കൊണ്ട് ഹക്ക് കൊണ്ട് നമുക്കൊക്കെ അവന്റെ പൊരുത്തത്തിലായി ദീനീ ഖിദ്മത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.